നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. 500 വർഷത്തിലേറെയായി പരസ്പരം വ്യാപാരം ചെയ്യുന്ന രണ്ട് പങ്കാളികൾ. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും കൂടുതൽ സ്വതന്ത്രമായ ഒഴുക്ക് ഉറപ്പാക്കുന്ന, നയങ്ങളിൽ പ്രവചനാത്മകതയും സ്ഥിരതയും കൊണ്ടുവരുന്ന, നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്ന, ഉഭയകക്ഷി ബന്ധങ്ങളെ പുതിയ ഉയരങ്ങളിൽ എത്തിക്കുന്ന ശക്തമായ വ്യാപാര ക്രമീകരണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. UAE, Bahrain, Kuwait, Oman, Qatar, Saudi Arabia എന്നീ ആറ് രാജ്യങ്ങളുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഏർപ്പെടുകയാണ് INDIA. ഇത് സംബന്ധിച്ചുള്ള ടേംസ് ഓഫ് റെഫറൻസിൽ ഇന്ത്യയും ഗൾഫ് സഹകരണ കൗൺസിൽ അംഗരാജ്യങ്ങളും ഒപ്പുവെച്ചു. എല്ലാ തലത്തിലും ഉഭയകക്ഷി ബന്ധങ്ങളെ പുതിയ ഉയരങ്ങളിൽ എത്തിക്കുന്ന ശക്തമായ വ്യാപാര ക്രമീകരണത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഇരു പങ്കാളികളുമെന്ന് മന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. 2 പതിറ്റാണ്ടോളം നീണ്ട അനിശ്ചിതത്വങ്ങൾക്ക് ശേഷം ഇന്ത്യയും ഗൾഫ് കോർപ്പറേഷൻ കൗൺസിൽ രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ ട്രാക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള മാർഗരേഖയിൽ ടേംസ് ഓഫ് റെഫറൻസിൽ ഇരുവിഭാഗവും ഒപ്പുവെച്ചു. നിർദ്ദിഷ്ട വ്യാപാര കരാർ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളും പ്രവർത്തന രീതികളുമാണ് മാർഗരേഖയിലുള്ളത്. ഇതോടെ വർഷങ്ങൾക്ക് മുൻപ് മുടങ്ങിപ്പോയ സ്വതന്ത്ര വ്യാപാര കരാറിലെ ചർച്ചകൾ ഔദ്യോഗികമായി വീണ്ടും തുടങ്ങും. INDIA GCC വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ 2004-ലാണ് ആരംഭിച്ചത്. തുടർന്ന് 2006-ലും 2008-ലും രണ്ട് റൗണ്ട് ചർച്ചകൾ നടന്നു. എങ്കിലും 2011-ൽ GCC അതിന്റെ ആഗോള വ്യാപാര ചർച്ചകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. 2022 നവംബറിൽ GCC secretary general India സന്ദർശിച്ചപ്പോൾ മൊമെന്റം തിരിച്ചെത്തി. 2023 ഒക്ടോബറിൽ GCC reference നിബന്ധനകളുടെ പുതുക്കിയ കരട് പങ്കിട്ടു. അതിനുശേഷം ഇരുപക്ഷവും പുതുക്കിയ പതിപ്പുകൾ കൈമാറി. ഇത് ഒപ്പുവെക്കുന്നതിലേക്ക് നയിച്ചു. ശക്തമായ അടിസ്ഥാന കാര്യങ്ങൾ, ബൃഹത്തായ സാമ്പത്തിക പരിഷ്കാരങ്ങൾ, ആഗോള പങ്കാളികളുമായി ആഴത്തിലുള്ള കരാറുകൾ, സൗഹൃദ ഇടപെടലുകൾ എന്നിവയിലൂടെ എട്ട് വ്യാപാര കരാറുകളാണ് രാജ്യം ഒപ്പുവച്ചത്. ഏതാണ്ട് 1 കോടിയിലേറെ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന സ്ഥലമാണ് സൗദി അറേബ്യ. UAE, Qatar, Bahrain, Kuwait, Oman എന്നീ ആറ് അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയായ GCCയുമുണ്ട്. ഈ സമ്പദ് വ്യവസ്ഥകൾ ഇന്ത്യയെ ആധുനികവൽക്കരിക്കാനും യുവ ഇന്ത്യയുടെ അഭിലാഷങ്ങൾ നിറവേറ്റാനും കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കും ചെറുകിട സംരംഭങ്ങൾക്കും നിർമ്മാണ മേഖലയ്ക്കും യുവാക്കൾക്കും സ്ത്രീകൾക്കും കൂടുതൽ അവസരങ്ങൾ നൽകാനും 2047-ഓടെ വികസിത ഭാരതമെന്ന ലക്ഷ്യം നേടാനും സഹായിക്കും. GCCയുമായുള്ള കരാർ ഭൗമരാഷ്ട്രീയ വ്യാപാര ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ആറ് GCC രാജ്യങ്ങളുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനുള്ള നീക്കം മറ്റൊരു പ്രധാന വ്യാപാര ഇടനാഴി തുറക്കുമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് പറഞ്ഞു. ഇന്ത്യയും GCCയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യയുടെ ഭക്ഷ്യ സംസ്കരണം, അടിസ്ഥാന സൗകര്യങ്ങൾ, പെട്രോകെമിക്കൽ, ICT മേഖലകൾക്ക് ഗുണം ചെയ്യും. INDIA പ്രധാനമായും ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുന്നത്. പകരം തുണിത്തരങ്ങൾ, ഇലക്ട്രിക്കൽ മെഷീനറി, സ്റ്റീൽ, ഇരുമ്പ്, ആഭരണങ്ങൾ, കെമിക്കലുകൾ എന്നിവ INDIA കയറ്റുമതി ചെയ്യും. കരാർ സാധ്യമായാൽ GCC രാജ്യങ്ങളുമായുള്ള വ്യാപാരവും നിക്ഷേപവും വർദ്ധിപ്പിക്കാനാകുമെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു.
ഇതോടൊപ്പം ഊർജ്ജരംഗത്തും ഇന്ത്യക്ക് നേട്ടമുണ്ടാകും. ഇന്ത്യയും GCCയും തമ്മിലുള്ള വ്യാപാരം ഇതിനകം തന്നെ പ്രധാനമാണ്. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഉഭയകക്ഷി ചരക്ക് വ്യാപാരം 178.56 ബില്യൺ ഡോളറിലെത്തി. India 56.87 ബില്യൺ ഡോളറിന്റെ സാധനങ്ങൾ കയറ്റുമതി ചെയ്യുകയും 121.66 ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതിയും ചെയ്തു. ഇത് ഇന്ത്യയുടെ മൊത്തം ആഗോള വ്യാപാരത്തിന്റെ 15.42% വരും. UAE കഴിഞ്ഞാൽ GCCയിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് സൗദി അറേബ്യ. ഇന്ത്യയിലേക്കുള്ള പണമയക്കലിൽ UAE ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഗൾഫ് രാജ്യങ്ങളും ഇന്ത്യയും കൂടുതൽ അടുക്കുമ്പോൾ ആഗോള നന്മയ്ക്കായുള്ള പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരും. ഏകദേശം 179 ബില്യൺ ഡോളറിന്റെ വ്യാപാര കരാറാണ് GCCയും ഇന്ത്യയും തമ്മിലുള്ളത്. കഴിഞ്ഞ ഡിസംബറിൽ ഒമാനും ഇന്ത്യയും സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഒപ്പുവച്ചിരുന്നു. വ്യാപാര നിക്ഷേപ സഹകരണം വർദ്ധിപ്പിക്കുക, ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഒഴുക്ക് സുഗമമാക്കുക, ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു കരാർ. ഏകദേശം 20 വർഷം നീണ്ടുനിന്ന ചർച്ചകൾക്ക് ശേഷം കഴിഞ്ഞ ജനുവരിയിൽ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും ചരിത്രപരമായ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചു. അമേരിക്കയുമായും ഒപ്പുവെച്ച വ്യാപാര കരാറിന്റെ ആദ്യഘട്ടം India ഉടൻ പ്രഖ്യാപിക്കുമെന്നും ഗോയൽ വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.